ദുർഗാദേവിയുടെ ഐതീഹ്യം. ദുർഗാദേവിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും കേൾക്കുന്ന ഐതീഹ്യം മഹിഷാസുരവധമാണ്. ഈ കഥയാണ് ദേവിയുടെ ശക്തിയെയും രക്ഷാദായക ഭാവത്തെയും വ്യക്തമാക്കുന്നത്. ഒരിക്കൽ മഹിഷാസുരൻ എന്ന അസുരൻ തൻ്റെ കഠിനമായ തപസ്സുകൊണ്ട് ബ്രഹ്മാവിൽ നിന്നൊരു വരം നേടി. ഒരു പുരുഷനും തന്നെ വധിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു ആ വരം. ഈ വരത്തിൻ്റെ അഹങ്കാരത്തിൽ മഹിഷാസുരൻ ദേവന്മാരെ പരാജയപ്പെടുത്തി സ്വർഗലോകം കൈക്കലാക്കി. ദേവന്മാർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ അവർ മഹാവിഷ്ണുവിൻ്റെയും പരമശിവൻ്റെയും സഹായം തേടി. ദേവന്മാരുടെ ദുരിതം കണ്ടപ്പോൾ മഹാവിഷ്ണുവും പരമശിവനും മറ്റു ദേവന്മാരും തങ്ങളുടെ ശക്തി മുഴുവൻ സംയോജിപ്പിച്ചു. ഈ ശക്തിയിൽ നിന്ന് അതിശക്തയും സുന്ദരിയുമായ ദേവി ഉദിച്ചുയർന്നു. ആ ദേവിയാണ് ദുർഗ. ഓരോ ദേവനും ദുർഗാദേവിക്ക് തങ്ങളുടെ ആയുധങ്ങൾ നൽകി. മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം, ശിവൻ്റെ ത്രിശൂലം, വരുണൻ്റെ ശംഖ് എന്നിങ്ങനെ എല്ലാ ആയുധങ്ങളും ദേവിക്ക് ലഭിച്ചു. ഈ ആയുധങ്ങളോടുകൂടി ദുർഗ്ഗാദേവി മഹിഷാസുരനുമായി 9 ദിവസം നീണ്ട ഘോരയുദ്ധം നടത്തി. ഒടുവിൽ 10-ാം ദിവസം ദുർഗ മഹിഷാസുരനെ വധിച്ചു. ഈ വിജയത്തെയാണ് നവരാത്രി ആഘോഷത്തിലൂടെ നാം സ്മരിക്കുന്നത്. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയമാണ് ഈ ഐതീഹ്യം നമ്മെ പഠിപ്പിക്കുന്നത്. ദുർഗ്ഗാദേവി ഭക്തരെ എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുന്ന ശക്തി സ്വരൂപിണിയാണ് എന്ന് ഈ കഥ ഓർമ്മിപ്പിക്കുന്നു.
ദുർഗാദേവിക്ക് സമർപ്പിക്കുന്ന ചില പ്രധാന വഴിപാടുകൾ. നാരങ്ങാ വിളക്ക്. ദുർഗാദേവിക്ക് ഏറെ പ്രിയപ്പെട്ട വഴിപാടാണ് നാരങ്ങാ വിളക്ക്. ഇത് ചെയ്യുന്നതിനായി നാരങ്ങ രണ്ടായി മുറിച്ച് അതിൻ്റെ നീരെടുത്ത് ചിരാത് പോലെ ഉപയോഗിക്കുന്നു. ഈ ചിരാതുകളിൽ നെയ്യോ എള്ളെണ്ണയോ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ചാണ് ദേവിക്ക് സമർപ്പിക്കുന്നത്. പ്രധാനമായും ദുർഗാദേവിയെ പ്രീതിപ്പെടുത്താനും ശത്രുദോഷം മാറാനും ആപത്തുകൾ ഒഴിവാക്കാനും വേണ്ടിയാണ് ഈ വഴിപാട് നടത്താറുള്ളത്. പൂജകൾ. നവരാത്രി കാലത്തും മറ്റു സവിശേഷ ദിവസങ്ങളിലും ദുർഗാദേവിക്ക് പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന എന്നിവയാണ് ഇതിൽ പ്രധാനം. ഈ പൂജകൾ ഭക്തരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കടുംപായസം. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ വഴിപാടായി കടുംപായസം സമർപ്പിക്കാറുണ്ട്. പാൽ, പഞ്ചസാര, അരി, നെയ്യ് എന്നിവയോടൊപ്പം മറ്റു ചില ചേരുവകളും ചേർത്ത് ഉണ്ടാക്കുന്ന ഈ പായസം ദേവിക്ക് ഏറെ പ്രിയങ്കരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പട്ടുടയാടകളും ആഭരണങ്ങളും. ദുർഗാദേവിക്ക് പട്ടുവസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും സമർപ്പിക്കുന്നത് ഐശ്വര്യത്തിനും സമൃദ്ധിക്കും കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് വിവാഹസൗഭാഗ്യത്തിനും കുടുംബസമാധാനത്തിനും ഇത് ഉത്തമമാണ്.